GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ 10-ാം സ്ഥാനത്തെത്തി UAE. Henley and partners പുറത്തിറക്കിയ ഏറ്റവും പുതിയ റാങ്കിംഗ് പ്രകാരം 185 രാജ്യങ്ങളിലേക്ക് വിസ ഫ്രീ പ്രവേശനവും വിസ ഓൺ അറൈവലും നിലവിലുള്ള യുഎഇ പാസ്പോർട്ട് 2025-ൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 എണ്ണത്തിൽ ഇടം പിടിച്ചു. കഴിഞ്ഞ വർഷം 11-ാം സ്ഥാനത്തും 2023-ൽ 15-ാം സ്ഥാനത്തുമായിരുന്നു ഇമിറാത്തി പാസ്പോർട്ടിന്റെ സ്ഥാനം. 2018-ൽ മുൻ വർഷത്തെ 38-ാം സ്ഥാനത്തു നിന്നും 21-ാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നായിരുന്നു സമീപകാലത്തെ ഏറ്റവും വലിയ മുന്നേറ്റം. പുതിയ റാങ്കിങ്ങിൽ ലാത്വിയ, ലിത്വേനിയ തുടങ്ങിയ രാജ്യങ്ങളും യുഎഇക്കൊപ്പമുണ്ട്. മഴയിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച ഡ്രൈവർക്ക് 50,000 ദിർഹം പിഴ. വാഹനം ദുബൈ പോലീസ് പട്രോളിംഗ് ടീം പിടിച്ചെടുക്കുകയും ചെയ്തു. കറുത്ത പിക്കപ്പ് ട്രക്കാണ് അൽമറുമൂം മരുഭൂമിയിൽ മണലിലൂടെ ഡ്രിഫ്റ്റിംഗ് നടത്തുകയും പിന്നീട് റോഡിൽ വേഗത്തിൽ ഓടിച്ചു പോവുകയും ചെയ്തത്. ഇതിന്റെ വീഡിയോ അധികൃതർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. പ്രതികൂല കാലാവസ്ഥയിൽ പ്രത്യേകിച്ച് ശ്രദ്ധ വേണമെന്നും ട്രാഫിക് നിയമങ്ങൾ പാലിക്കണമെന്നുമുള്ള തുടർച്ചയായ മുന്നറിയിപ്പുകൾ നൽകിയ ശേഷമാണ് സംഭവമുണ്ടായതെന്ന് പോലീസ് പ്രസ്താവിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
സ്ഥാനാരോഹണ വാർഷികത്തിന്റെ ഭാഗമായി 305 തടവുകാർക്ക് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് മോചനം നൽകി. വിവിധ കേസുകളിലായി ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയുള്ളവർക്കാണ് സുൽത്താൻ മാപ്പ് നൽകിയത്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.